നമ്മുടെ കെട്ടിയവന് ഏതെങ്കിലും ഒരു ദിവസം അവധി ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പരിപാടിയില്ല കേട്ടോ. അതേ ഇന്ന് എന്നെയും വിളിച്ചുകൊണ്ട് പോയി ഉള്ള റംബൂട്ടാനൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. റംബൂട്ടാനും കൊണ്ട് വന്ന വഴിക്ക് കോഴികൾ വിചാരിച്ചു അവർക്കുള്ള തീറ്റയും കൊണ്ട് തന്നെയാണെന്ന്. അങ്ങനെ റംബൂട്ടാനും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് എന്ത് ചോറിന് കറി കൊടുക്കും, സാമ്പാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ തലകീഴൊഴിക്കും, എന്നാൽ പിന്നെ റംബൂട്ടാൻ പുളിശ്ശേരിയാക്കാമെന്ന് വിചാരിച്ചു ഉള്ള റംബൂട്ടാനൊക്കെ തൊലി കളഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തു. പിന്നെ നമ്മുടെ സ്വന്തം പച്ചമുളകും ചേർത്ത് അടപ്പത്ത് വെച്ചു. പിന്നെ അതേ നല്ല തേങ്ങയും ജീരകവും കൂടി ചേർത്ത് അതിനകത്തേക്ക് തട്ടി കൊടുത്തു. പിന്നെ കുറച്ച് പുളിച്ച തൈര് അടിച്ചങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചെടപട ചെടപടാന്നങ്ങ് ഇളക്കി കൊടുത്തു. അങ്ങനെ ഇവനെ അങ്ങ് താഴെ ഇറക്കി വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുകും ഉലുവയും വറ്റൽമുളകും കരുവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് താളിച്ച് ഇവൻ്റെ മുകളിലേക്ക് അങ്ങ് തട്ടി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാനല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. കറി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ആളാണെങ്കിൽ ഇതേ ഇന്ന് സൂപ്പർ എന്നാണ് കേട്ടോ കമൻറ്റ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ.